കൊണ്ടേയിരിക്കും. ഇനിയും മരിച്ചുപോയ ഒരു മഹാൻ ഒരു സ്ത്രീയുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് കണ്ടോ?
ഇവിടെ വരുന്ന ഒരു സ്ത്രീ എല്ലാ രാത്രിയിലും ഒരു വലിയ സ്വപ്നം കാണും. ഒരു പെണ്ണ്, ഒരു ബാല്യക്കാരത്തി, ചെറുപ്പക്കാരത്തി, 40 വയസ്സ് യൗവനം ബാക്കി നിൽക്കുന്ന ഒരു പെണ്ണിന്റെ പുതപ്പിൽ ഒരു വലിയ കയറി കിടക്കുക രാത്രിയായ മരിച്ചു ഒരു വലിയ വലിയ മനസ്സിലായില്ല, മരിച്ചു.
ഓ, സ്ത്രീ മരിച്ചിട്ടില്ല, ഈ മഹാനാണ് മരിച്ചത്. മഹാനാണ് ജീവിച്ചിരിക്കുന്ന ഒരു സ്ത്രീയുമായിട്ട് വന്ന് സെക്സ് ചെയ്യുന്നത്. ഇദ്ദേഹം അന്യന്റെ മോഡലാണ് കേട്ടോ. കുറച്ചിങ്ങനെ പറയും, അത് കഴിഞ്ഞിട്ട് ഇദ്ദേഹം പപ്പര പരപര, അത് കഴിഞ്ഞിട്ട് പാവം പോലെ, അങ്ങനെയൊക്കെയാണ് ഇദ്ദേഹം. ഇദ്ദേഹം ഒരു അമ്പിയൊക്കെ ആകും ചില സമയത്ത്, അന്യനാകും ചില സമയത്ത്, റെമോയോ അതൊക്കെ ആവും.
ഒരു വലിയ കയറി കിടക്കുക രാത്രിയായ മരിച്ചു ഒരു വലിയ വലിയ മനസ്സിലായില്ല, മരിച്ചു പോയ ഒരു വലിയ ഇവിടെ വന്നിന്നോട് പറഞ്ഞതാ, എന്റെ പുരയിലൊന്നും പറഞ്ഞതാ.
വലിയെന്ന് പറഞ്ഞാൽ ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അതായത് മരിച്ച മഹാൻ. ഇനിയിപ്പോ AP ഒക്കെ മരിച്ചു കഴിഞ്ഞാൽ എത്ര കബറുകൾ എവിടെയെല്ലാം പൊങ്ങുമെന്നറിയാം. ജീവിച്ചിരിക്കുമ്പോഴും അവർക്ക് എന്തൊക്കെയോ അമാനുഷികതയുണ്ട്, ചത്തു കഴിഞ്ഞാലും അമാനുഷികതയുണ്ട് എന്നാണ് ഇവർ വിശ്വസിക്കുന്നത്. പക്ഷെ മരിച്ചു കഴിഞ്ഞാലും ചിലപ്പം ഉസ്താദ് ഈ വലിയുണ്ടല്ലോ, ഇരുമ്പ് നിക്കറിട്ട് കാണും, അതുകൊണ്ട് ലിംഗത്തിനൊന്നും സംഭവിച്ചിട്ടുണ്ടാകത്തില്ല, അതുകൊണ്ടായിരിക്കും ഹൂറികളെയൊക്കെ ചെയ്തിട്ട് അദ്ദേഹത്തിനൊരു ചേഞ്ച് വേണം. 72 ഹൂറികളെ മാറി മാറി സെക്സ് ചെയ്തിട്ടും പറ്റാതെ ഈ വലി വന്ന് ഇവിടെ ജീവിച്ചിരിക്കുന്ന ഒരു സ്ത്രീയുമായിട്ട് സെക്സ് ചെയ്തിട്ട് ഉസ്താദിന്റെ വീട്ടിൽ വന്നിട്ട് വീട്ടിൽ ഇങ്ങനെ ഡോറിൽ മുട്ടി, ഏയ് റഹ്മത്തുള്ളാ കാസ്മി മൂത്തേടം ഇറങ്ങി വരൂ, ഞാൻ മറ്റവളുമായിട്ടായിരുന്നു ഇന്ന് രാത്രി ഏട്ടാ എന്ന് പറഞ്ഞിട്ട് ടാറ്റാ ബൈ ബൈ അസ്സലാമു അലൈക്കും പറഞ്ഞിട്ട് തിരിച്ചുപോയി.
രാത്രിയായി ഉറങ്ങാൻ കിടന്നാൽ ഈ വലിയ വന്നിട്ട് ഈ പതിപ്പ് കയറും. പിന്നെ ഒരു പെണ്ണിനെ പുരുഷൻ എന്തൊക്കെ ചെയ്യോ അതൊക്കെ ഈ പെണ്ണിനെ ചെയ്യും. അപ്പൊ ഈ പെണ്ണെന്ത് വിചാരിക്കും, മരിച്ചവരല്ലേ, ഒരിക്കൽ തെക്കിരിപ്പുണ്ടാവില്ലല്ലോ, അപ്പൊ ഹറാമാവൂലായിരിക്കും, ജീവിതകാലത്ത് പൂതി ഉണ്ടാവും,
മരിച്ചു പോയതല്ലേ, അദ്ദേഹത്തിനും ഒരു ഇച്ചിരി ലൈംഗിക സുഖം വേണ്ടേ എന്ന് പെണ്ണും വിചാരിച്ചു. അത് വിചാരിച്ചിട്ടായിരിക്കുമല്ലോ പടച്ചോനും ഇങ്ങോട്ട് വിട്ടത്. ആ അബ്ദുറഹ്മാനെ ഉമ്മ ഇതാണ് ജോലിയല്ലേ ഉമ്മാക്ക്? ആ ശരി എന്നാ.
ഈ ഭാഗത്തുണ്ടായിരുന്നു നേരം കിട്ടിയിട്ടുണ്ടാവില്ല, തിരിഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു ദിവസം ഈ പെണ്ണ് ഈ പത്രാസ് പറയാൻ വേണ്ടിയിട്ട് എവിടേക്ക് പോയി? തൃപ്പഞ്ചി പോയി. ആ കൊടിമരത്തിന്റെ അപ്പുറത്തുള്ള ആ ബിൽഡിങ്ങിന്റെ സൈഡിൽ ഉസ്താദ് ഇരിക്കുന്ന സമയത്ത് അങ്ങോട്ട് പോയിട്ട് പറഞ്ഞു, എന്റെ അടുത്ത് ഇന്നാലിന്ന മഹാൻ, മഹാന്റെ പേര് എനിക്കറിയാത്തോണ്ടല്ല നിങ്ങളോട് പറയാൻ പാടില്ല. എന്റെ അടുത്ത് ഇന്നാലിന്ന മഹാൻ, മഹാന്റെ പേര് എനിക്കറിയാത്തോണ്ടല്ല നിങ്ങളോട് പറയാൻ പാടില്ല. വരുന്നുണ്ട്.
എല്ലാ രാത്രിയും വരും, എന്റെ പുതപ്പിലേക്ക് വരും എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് സന്തോഷത്തിൽ. അപ്പോൾ ഈ സ്ത്രീ എന്നോട് പറഞ്ഞ, ഈ സ്ത്രീ ഇന്ന് കോഴിക്കോട് ജില്ലയിലുണ്ട്, മരിച്ചിട്ടില്ല. ആ സ്ത്രീ പറഞ്ഞു, എന്നെ ഒന്ന് കട്ടിപ്പിച്ച്
അവരുടെ പേര് പറയണ്ട ഉസ്താദ്, എന്തെന്നറിയാമോ? ഒരുപാട് ഉസ്താദുമാർ ഇനിയിപ്പം മരിച്ചുപോയ മഹാൻ പറഞ്ഞു വിട്ടതാണെന്ന് പറഞ്ഞ് അവരുടെ അടുത്തേക്ക് ചെല്ലും. അതുകൊണ്ട് ഈ മരിച്ചുപോയ മഹാൻ മാത്രം ദിവസവും വന്ന് പണിയൊപ്പിച്ചിട്ട് പൊയ്ക്കോട്ടെ. അവരുടെ പേരെന്തായിരുന്നാലും ഉസ്താദ് പറയണ്ട കേട്ടോ.
നോട്ടം. അപ്പോൾ ഒരു സാധനം എന്റെ തടിമന്ന് ഒരു മേലക്കരി സാധനം ഇങ്ങനെ എന്തോ ഒരു പാമ്പോ ഏജന്തോ എന്തോ തലമ കയറിയിട്ട് ഇങ്ങോട്ട് ഇറങ്ങിപ്പോണത് പോലെ എനിക്ക് തോന്നി. എന്നെ അങ്ങോട്ട് നോക്കി. ഞാനിന്ന ഒലിയപ്പാപ്പ എന്റെ അടുത്ത് രാത്രി വന്ന് എന്റെ ഒപ്പം കിടക്കലുണ്ട് എന്ന് പറഞ്ഞപ്പോ ഞാൻ ചിരിച്ചോണ്ടാ പറഞ്ഞേ, സന്തോഷത്തിൽ. കാരണം എന്നെ അത് തെരഞ്ഞെടുത്തല്ലോ എന്നുള്ള സന്തോഷം. അപ്പൊ എന്നെ ഒന്ന് രൂക്ഷമായിട്ടൊന്ന് നോക്കി. അപ്പൊ എന്റെ മൂർത്തവും മുതലൊരു സാധനം ഇങ്ങനെ ഇറങ്ങിപ്പോണ മാതിരി എനിക്ക് തോന്നി. അതണ്ട് ഇറങ്ങി. അപ്പോൾ പറഞ്ഞു, തിരിഞ്ഞു നോക്കിക്കളാ. തിരിഞ്ഞു നോക്കുമ്പോൾ നഗ്നനായ കറുകറുത്ത ഒരു കറുകറുത്ത മനുഷ്യൻ ഓടുന്ന കണ്ടു ഞാൻ. ഇനി വരൂലട്ടോ എന്ന് പറഞ്ഞു.
ഓടിയുണ്ട്.
പിന്നെ വന്നിട്ടില്ല. എങ്ങനെയുണ്ട് ഇത്? ഈ സ്ത്രീ എന്നോട് ഇവിടെ വന്ന് പറഞ്ഞതാ.
എങ്ങനെ സാധിക്കുന്ന അളിയാ നിങ്ങൾക്കിതൊക്കെ? ഈ താത്ത കളിയൊക്കെ കഴിഞ്ഞിട്ട് ആദ്യം വലിയ വന്നിട്ട് ഉസ്താദിനോട് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് താത്ത വന്നിട്ട് റഹ്മത്തുള്ള കാസിമി മൂത്തേടത്തെ മാത്രം വിളിച്ചിട്ട് ഇങ്ങനെ ഒതുക്കി ഒരു മൂലയ്ക്ക് കൊണ്ടുപോയിട്ട് പറഞ്ഞു, കാക്ക ഇങ്ങനെ വന്ന് ചെയ്തിട്ടേ എല്ലാ ദിവസവും വരാറുണ്ട്, വന്ന് ചെയ്തിട്ട് അങ്ങോട്ട് പോയി. അപ്പൊ അവസാന വരവില് ശരിക്കും അദ്ദേഹത്തിന് തൃപ്തമായിട്ടുണ്ട്. അപ്പൊ എന്നോട് പറഞ്ഞു, ഒന്ന് തിരിഞ്ഞു നോക്കിക്കോന്ന്. തിരിഞ്ഞു നോക്കിയപ്പോ തുണിയില്ലാതൊരു കറുത്ത മനുഷ്യൻ ഓടുന്നു. അപ്പുറത്തെ വീട്ടിലെ കാക്ക വല്ലതും ആണോ കാക്ക? അപ്പുറത്തെ വീട്ടിലെ കാക്ക വന്ന് സാധിച്ചു പോയിട്ട് കെട്ടിയോനിനി സംശയരോഗവുമായിട്ട്, സംശയരോഗമല്ല നടന്ന സംഭവമാണ്, കെട്ടിയോന് സംശയം തോന്നിയിട്ട് കെട്ടിയോൻ വന്ന് ഉസ്താദിനോട് പറഞ്ഞു, ഉസ്താദേ എന്റെ പെണ്ടാട്ടി അത്ര ശരിയല്ല കേട്ടോ, ചിലപ്പോ ഒന്നും പറയണില്ല, ഞാനത് കുറച്ച് കൂടി പോവും. അപ്പൊ ഉസ്താദ് ഒരു ഐഡിയ ഇറക്കി, ഡാ അത് മരിച്ചുപോയ ഇന്ന വലിയാണ്, അവളുമായിട്ട് വന്ന് ചെയ്തിട്ട് പോയതാണ്, എല്ലാ ദിവസവും വരാറുണ്ട്, ചിലപ്പോ ഇനിയിപ്പോ അവസാനത്തെ വരവാണെന്ന് പറഞ്ഞ് വന്നിട്ട് പോയെങ്കിലും ഇനി ചിലപ്പോ അടുത്ത ഏതെങ്കിലും ഒരു വലിയ വരാൻ സാധ്യതയുണ്ട് കേട്ടോ എന്ന്. ഇവന്മാർക്കാകെയും പോകുകയുമുള്ളത് ഈ ഒരൊറ്റ ചിന്തയാണ് കേട്ടോ. ഇവരെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
അതെ, കുറച്ച് ചിരിക്കാനുണ്ട്, അതുകൊണ്ട് അത് ഞാൻ പിന്നെ കേൾപ്പിക്കാം. അടുത്തത് ഈ ഒരൊറ്റ ചിന്ത ഇവർക്കുള്ളൂ.
കാരണം സ്വർഗീയ പെണ്ണുങ്ങളെ ഒറ്റ വാക്കിൽ പരാമർശിക്കുന്നിടത്ത് ഹൂർലിങ്ങളെന്ന്
ഈ പെണ്ണുങ്ങള് സ്വർഗത്തിലുണ്ട്. ഈ പെണ്ണുങ്ങളുമൊക്കെയായിട്ട് കളിച്ചിട്ട് ഈ മരിച്ചുപോയ വലിക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാത്തത് കൊണ്ടാണ് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നതും ഈ താത്താടെ പുതപ്പിന്റെ അടിയിലേക്ക് കയറി കിടന്നിട്ട് കാര്യം സാധിച്ചിട്ട് മടങ്ങി പോകുന്നതും പിന്നീട് ഉസ്താദിനോട് മാത്രമായിട്ട് വന്നിട്ട് ആരും അറിയാതെ പോയാൽ ഒരു സുഖമില്ലല്ലോ. അതുകൊണ്ട് ഞാനാണ് കേട്ടോ മറ്റിടത്ത് വന്ന് ആയിട്ട് പോയാൽ ഇങ്ങനൊക്കെ പറഞ്ഞിട്ട് പോയത്രേ. ശരി.
പ്രത്യേകം പറയാതെ ഒറ്റ വാക്കിൽ പരാമർശിക്കുന്നിടത്ത് അവിടെ സ്വർഗത്തിലെ പെണ്ണുങ്ങള് ഹൂർലിങ്ങൾ മാത്രമല്ല, ദുനിയാവിൽ നിന്ന് സ്വർഗത്തിൽ എത്തിപ്പെട്ട പെണ്ണുങ്ങള് ഹൂർലിങ്ങളെക്കാൾ സുന്ദരികളും മിടുക്കികളുമാണ് എന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി പഠിപ്പിച്ച. അതുകൊണ്ട് തന്നെ അവരും ആ വിഭാഗത്തിൽ
24 മണിക്കൂറും ഈ മുത്തുച്ചിപ്പി കഥകളും കളികളുമാണ് പഠിപ്പിക്കുന്നത്. പിന്നെ എങ്ങനെയാണ് ചത്തുപോയാലും ഇവരിതൊക്കെ മറക്കുക? ഇവർക്കാകെ കളി മാത്രമല്ലേ പറയാനുള്ളൂ. ഇത് കേൾക്കുന്നവന് സ്വാഭാവികമായിട്ടും കയറി പോത്തില്ലേ അപ്പുറത്തിപ്പുറത്തും വീടുകളിലെ.
ഉൾപ്പെടും.
ഞാൻ ഇവിടെ കിടന്ന് അഴിഞ്ഞ
പോയ പെണ്ണൊരു പക്ഷേ 90-ാമത്തെ വയസ്സിലായിരിക്കും പാത്തുമ്മത്താത്ത വിടുന്ന് മരിച്ചു പോയത്. പക്ഷെ അവിടെ എത്തുമ്പോ കാരണം സ്വർഗീയ പെണ്ണുങ്ങളെ ഒറ്റ വാക്കിൽ പരാമർശിക്കുന്നിടത്ത് ഹൂർലിങ്ങളെന്ന് പ്രത്യേകം പറയാതെ ഒറ്റ വാക്കിൽ പരാമർശിക്കുന്നിടത്ത് അവിടെ സ്വർഗത്തിലെ പെണ്ണുങ്ങള് ഹൂർലിങ്ങൾ മാത്രമല്ല, ദുനിയാവിൽ നിന്ന് സ്വർഗത്തിൽ എത്തിപ്പെട്ട പെണ്ണുങ്ങള് ഹൂർലിങ്ങളെക്കാൾ സുന്ദരികളും മിടുക്കികളുമാണ് എന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി പഠിപ്പിച്ച. അതുകൊണ്ട് തന്നെ അവരും ആ വിഭാഗത്തിൽ ഉൾപ്പെടും.
സമാധാനം.
ഞാൻ ഇവിടെ.
അതുകൊണ്ട് ഒരു സമാധാനം ഉണ്ട് കേട്ടോ. കാരണം ഇവിടുന്ന് ചത്തുപോയ പെണ്ണുങ്ങൾക്കൊക്കെ ഇനിയിപ്പോ സ്വർഗം കിട്ടത്തില്ലെങ്കിലോ എന്നവർ പേടിച്ചിരിക്കുകയാണ്. ഇപ്പൊ എന്തായിരുന്നാലും ആ വിഷയത്തിൽ ഒരു സമാധാനം ഉണ്ടായല്ലോ, അവർക്കും കിട്ടും എന്ന് ഏതാണ്ട് പറഞ്ഞു. ഇനിയും ഈ പെണ്ണുങ്ങൾക്ക് ഏതാണ്ട് കാര്യങ്ങൾ മനസ്സിലായത് കൊണ്ടാണ് ഇവർ കള്ള് ഷാപ്പിലൊക്കെ പോയിട്ട് കള്ള് കുടിക്കാനൊക്കെ തുടങ്ങിയിരിക്കുന്നത്. അതൊരു നല്ല ലക്ഷണമാണ് കേട്ടോ. കാരണം ആണുങ്ങൾക്ക് മാത്രം കള്ള് കുടിച്ചാൽ മതിയോ? എന്താ പെണ്ണുങ്ങൾക്ക് കള്ള്?